നേർവഴി.
ജീവിതയാത്രയിൽ സധൈര്യം മുന്നേറിക്കൊണ്ടിരിക്കുന്ന പാർവതി എൽ എസ് ആണ് ഇന്നത്തെ അതിഥി.
നേർവഴിയിലെ ഇന്നത്തെ നമ്മുടെ അതിഥി പാട്ടുകാരിയും ഒപ്പം തന്നെ റേഡിയോയുടെ കൂട്ടുകാരിയുമായ പാർവതി എൽ എസ് ആണ്. പരിപാടിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ആദ്യം തന്നെ നമ്മുടെ radio ഒരുപാട് ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ട് നമുക്ക് ആ റേഡിയോയിൽ നിന്ന് തന്നെ തുടങ്ങാം. എങ്ങനെയാണ് ആദ്യമായിട്ട് radio കേൾക്കുന്നത്?
എനിക്ക് radio ഒരുപാട് ഇഷ്ടമാണ്. ആദ്യമായിട്ട് ഞാൻ radio കേൾക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലൊരു കുഞ്ഞ് മൊബൈൽ ഫോണ് radio ഉണ്ടായിരുന്നു. അപ്പോൾ ആ റേഡിയോയിൽ കൂടിയായിരുന്നു ഞാൻ പാട്ടുകളൊക്കെ ആസ്വദിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് radio കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ആ radio താഴെ വീണ് ഉടഞ്ഞു പോയി. അപ്പോൾ radio കേൾക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നു. എനിക്ക് ഭയങ്കര വിഷമം തോന്നി.
ഉം.
നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ radio കേൾക്കുമായിരുന്നു.
ആ.
വീട്ടിൻ്റെ പുറകുവശത്ത് നിൽക്കുമ്പോഴത്തേക്ക് ആ radio എനിക്ക് കേൾക്കാൻ പറ്റും. പാട്ടുകളും വാർത്തകളും ഒക്കെ അങ്ങനെയാണ് ഞാൻ കേട്ട് മനസ്സിലാക്കുന്നത്. പറ്റുന്ന സമയങ്ങളിലൊക്കെ ഞാൻ കേൾക്കാറുണ്ട്.
ഉം.
രാവിലെ അഞ്ച് മണി തൊട്ട് radio കേൾക്കാറുണ്ട്. എണീക്കുന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് പോയി radio ഓണാക്കും. radio ഓണാക്കിയിട്ട് എന്ത് കാര്യം ചെയ്യുള്ളൂ.
ഉം. ദിവസത്തിന്റെ ഒരു പ്ലാൻ ഒന്ന് പറയാമോ, എന്തൊക്കെയാ ചെയ്യാന്ന്?
ഞാൻ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റിട്ട് ആദ്യം റേഡിയോയുടെ അടുത്ത് പോവും. radio ഓണാക്കി ശബ്ദമൊക്കെ ഇച്ചിരി കൂട്ടി വെച്ച്, എനിക്ക് മാത്രം കേട്ടാൽ പോരല്ലോ, എല്ലാവർക്കും കേൾക്കണ്ടേ.
എല്ലാവർക്കും കേൾക്കാം.
അപ്പം ഞാൻ കുറച്ച് ശബ്ദമൊക്കെ കൂട്ടി വെച്ചിട്ട് ഞാൻ എക്സസൈസ് ചെയ്യും.
ഉം.
ഒരു ആറ് മണി വരെ എന്തായാലും എക്സസൈസ് ചെയ്യും.
ഈ എക്സസൈസ് ഒക്കെ എങ്ങനെയാ പഠിച്ചത്?
എക്സസൈസൊക്കെ കുറച്ച് ചേച്ചിയുടെ മോള് പഠിപ്പിച്ച് തരുമായിരുന്നു. അവൾ ഏഴ് വയസ്സുകാരിയാണെങ്കിലും അവൾ എൻ്റെ കാര്യം നോക്കും. അവൾ ഭയങ്കര കൂട്ടാണ്.
ഉം.
ഒരു അമ്മയോട് കാണിക്കും പോലെ സ്നേഹമാണ് അവൾ എൻ്റെ കൂടെയും കാണിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഇപ്പം ഭയങ്കര സന്തോഷമാണ്.
മോളെന്താ വിളിക്കാ?
ആ എന്നെ കുഞ്ഞേച്ചി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ആരും പഠിപ്പിച്ചു കൊടുത്തതല്ല, അവൾ പ്രത്യേകിച്ച് എന്നെ അങ്ങനെ വിളിക്കും. എനിക്കത് ഇഷ്ടമാണ്.
പിന്നെന്താ ചെയ്യാ?
പിന്നീട് ഞാൻ ചെയ്യുന്നത് അമ്മേനെ സഹായിക്കാൻ പോകും, അടുക്കളയിലോട്ട് പോകും. ഈ അടുക്കളയിൽ ജോലി ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കും.
എന്തൊക്കെയാ സഹായിച്ചു കൊടുക്കുന്നത് അമ്മയെ അടുക്കളയിൽ?
അമ്മയ്ക്ക് തേങ്ങ ഉണ്ടെങ്കിൽ ചിരകി കൊടുക്കും. പിന്നെ ഉള്ളി തൊലിച്ചു കൊടുക്കും, സവാള തൊലിച്ചു കൊടുക്കും, പിന്നെ നമ്മുടെ കപ്പയില്ലേ അത് തൊലിച്ചു കൊടുക്കും.
ഉം.
പിന്നെ അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും.
ഇതെല്ലാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ആരാ പഠിപ്പിച്ചു തന്നത്?
എൻ്റെ ചേച്ചിയോട് ചോദിച്ചപ്പോഴത്തേക്ക് ചേച്ചി ഓരോന്നിൻ്റെ തോല് പൊളിക്കുന്ന രീതിയൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നു. അപ്പോൾ അത് വെച്ച് ഞാൻ കൈ വച്ചിട്ട് ഇങ്ങനെ തോലിളക്കി കൊടുക്കും. പക്ഷേ ഒന്നും അരിയത്തില്ല, എല്ലാത്തിൻ്റെയും തോലിളക്കി എല്ലാം കഴുകി വൃത്തിയാക്കിയൊക്കെ കൊടുക്കും.
ആ.
എന്നാലും അമ്മയെ ഹെൽപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
ആ, എനിക്ക് ഹെൽപ്പ് ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ വേറെ എന്തൊക്കെയാണ് ഹോബീസ് ആയിട്ടുള്ളത്?
മെയിനായിട്ടുള്ള ഹോബി എന്ന് വെച്ചാൽ പാട്ട് കേൾക്കും, വാർത്ത കേൾക്കും.
ഇപ്പൊ പാട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ, ഏതൊക്കെ പാട്ടുകളാണ് ഇഷ്ടം?
ആ, എല്ലാ പാട്ടും ഇഷ്ടമാണ്. ലൈറ്റ് മ്യൂസിക് ഇഷ്ടമാണ്, കവിത ഇഷ്ടമാണ്, സിനിമാ പാട്ട് ഇഷ്ടമാണ്.
നമ്മുടെ ആകാശവാണിയുടെ തന്നെ ലളിത സംഗീത പാടാതൊക്കെ കേൾക്കാറുണ്ട്.
ആ, കേൾക്കാറുണ്ട്. അതിൽ നിന്നാണ് ഞാൻ രാമായണക്കിളി, ശാരിക പൈങ്കിളി ആ ലളിതഗാനം പഠിച്ചത്. അതിൽ നിന്നാണ് പഠിച്ചത്.
അപ്പൊ അതൊന്ന് പാടാവോ?
ആ, പാടാലോ. രാമായണക്കിളി ശാരിക പൈങ്കിളി രാജീവനേത്രനെ കണ്ടോ, എൻ്റെ രാഗവിലോലനെ കണ്ടോ. രാമായണക്കിളി ശാരിക പൈങ്കിളി രാജീവനേത്രനെ കണ്ടോ, എൻ്റെ രാഗവിലോലനെ കണ്ടോ.
നന്നായിട്ട് പാടി. വേറെ ഏതൊക്കെയാണ് കേൾക്കാൻ ഇഷ്ടമൊക്കെ?
കവിതയൊക്കെ കേൾക്കാൻ ഇഷ്ടമാണ്.
കവിതയൊക്കെ ആരാ വായിച്ചു തരിക?
കവിത എനിക്ക് ചേച്ചി വായിച്ചു തരും, അമ്മ വായിച്ചു തരും. എന്ത് വായിച്ചു തരണമെന്ന് പറഞ്ഞാലും അപ്പോഴും എൻ്റെ ചേച്ചി, അമ്മയും അച്ഛനും എല്ലാവരും എനിക്ക് വായിച്ചു തരും.
അപ്പോൾ നമുക്കൊരു കവിതയും കൂടി കേട്ടാലോ?
ആ, ഞാൻ വയലാർ സാറിൻ്റെ താടക എന്ന കവിത പാടാം.
കവിത ചൊല്ലാം അല്ലേ?
ഓക്കെ. വിന്ധ്യശൈലത്തിൻ്റെ താഴ്വരയിൽ നിശാഗന്ധികൾ മുട്ടിടും ഫാൽഗുനസന്ധ്യയിൽ, വിന്ധ്യശൈലത്തിൻ്റെ താഴ്വരയിൽ നിശാഗന്ധികൾ മുട്ടിടും ഫാൽഗുനസന്ധ്യയിൽ, പാർവതി പൂജയ്ക്കു പൂനുള്ളുവാൻ വന്ന ദ്രാവിഡ രാജകുമാരിയാം താടക, താമരച്ചോലകൾക്കക്കരെ ഭാർഗവരാമൻ തെളിച്ചിട്ട സഞ്ചാരവീതിയിൽ കണ്ടു ശ്രീരാമനെ ഏതോ തപോധനൻ കൊണ്ടു നടക്കുന്ന കാമസ്വരൂപനെ.
നന്നായിട്ട് ചൊല്ലി. ഈ കവിതകളുടെയൊക്കെ അർത്ഥമൊക്കെ ആരാ പറഞ്ഞു തരിക?
അത് ഞാൻ ചേച്ചിയുടെ അടുത്ത് ചോദിക്കുമ്പോഴത്തേക്ക് ചേച്ചി എല്ലാം പറഞ്ഞു തരും. പിന്നെ ആ പറഞ്ഞു തരും.
ഓരോ വരികൾ ഇങ്ങനെ ചൊല്ലിയിട്ട് പറഞ്ഞു തരുമോ? എപ്പോഴും മുതലാണ് കവിതയിൽ ഇത്ര ഇൻട്രസ്റ്റ് തോന്നിയത്?
സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ മത്സരങ്ങളൊക്കെ പങ്കെടുക്കുമായിരുന്നു. എനിക്ക് ലൈറ്റ് മ്യൂസിക്കും കവിതയൊക്കെ ആലപിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ,
ഞാൻ ഈ കവിത അങ്ങനെ കേട്ട് പഠിച്ച കവിതകളുണ്ടായിരുന്നു.
പരിപാടികൾക്ക് വേണ്ടി പഠിച്ചതാണല്ലേ?
അങ്ങനെ ആ ആ സമയത്ത് പിന്നെ കവിത പഠിക്കണമെന്നായി. പിന്നെ ഇവിടെ രാവിലെ റേഡിയോയിൽ ഉഷമലരി എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഉണ്ടല്ലോ, അതിൽ കവിത കേൾക്കുമായിരുന്നു.
ആ ആ എല്ലാ ദിവസവും പ്രക്ഷേപണം ചെയ്യുന്ന പരിപാടിയാണല്ലോ ഉഷമലരി.
ആ
അപ്പോൾ എല്ലാ ദിവസവും ഓരോ കവിതകൾ ഇങ്ങനെ കേട്ട് അത് ആസ്വദിക്കാറുണ്ടല്ലേ?
ആ ആസ്വദിക്കാറുണ്ട്. എല്ലാ ദിവസവും കേൾക്കാൻ സമയം കിട്ടാറില്ല, കിട്ടുന്ന സമയത്ത് കേൾക്കാറുണ്ട്.
ഉം.
പിന്നെ ചില സമയത്തൊക്കെ രാവിലെ എഴുന്നേക്കാൻ താമസിച്ചു പോവും, അപ്പം മിസ്സാവും.
എവിടെയാണ് പഠിച്ചത്?
മൂന്നാം ക്ലാസ് വരെ വർക്കല ബ്ലൈൻഡ് സ്കൂളിൽ പഠിച്ചായിരുന്നു. അവിടെയും radio ഉണ്ടായിരുന്നു കേട്ടോ.
ആ,
അവിടെയും ഞാൻ radio കേൾക്കുമായിരുന്നു. പക്ഷേ എനിക്ക് കൂടുതലായിട്ട് അമ്മയെ പിരിഞ്ഞ് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമായി. എല്ലാ വെള്ളിയാഴ്ചയും എന്നെ വീട്ടിൽ കൊണ്ടുവരണമെന്നായി. ഞാൻ ഫുഡൊന്നും കഴിക്കൂലായിരുന്നു അവിടെ നിൽക്കുന്ന സമയത്ത്. വീട്ടുകാരെ ചിന്തകൾ എപ്പോഴും വരുമായിരുന്നു. അപ്പം ഞാൻ ഫുഡ് കഴിക്കൂല, പഠിക്കൂല, ഒരു കാര്യവും ചെയ്യൂല. വീട്ടിൽ വരുമ്പോഴാണ് ഞാൻ ഫുഡ് കഴിക്കുന്നത് തന്നെ.
വീട് എവിടെയാണ്?
ഇല്ലായിരുന്നു. എൻ്റെ വീട് വേങ്ങോട് തോന്നയ്ക്കൽ ആശാസ്മാരകം.
മൂന്നാം ക്ലാസ്സിന് ശേഷം അപ്പം ആ സ്കൂളിൽ നിന്ന് മാറിയിട്ട് വേറെ ഏത് സ്കൂളിലാണ് ചേർന്നത്?
ആ മൂന്നാം ക്ലാസ്സിന് ശേഷം അവിടെ നിന്ന് മാറിയിട്ട് ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തോന്നയ്ക്കൽ സ്കൂളുണ്ട്. അപ്പോൾ ആ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. പത്താം ക്ലാസ് വരെയും ആ സ്കൂളിൽ ഞാൻ പഠിച്ചായിരുന്നു.
കൂട്ടുകാരൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നോ?
ആ പത്താം ക്ലാസ്സിൽ ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു, ടീച്ചർമാരുണ്ടായിരുന്നു. എല്ലാവരും എനിക്ക് ഭയങ്കര ഹെൽപ്പായിരുന്നു. പിന്നെ ഞാൻ സ്ക്രൈബ് വെച്ച് പരീക്ഷ എഴുതി.
മുന്നോട്ട് പഠിക്കാനും എല്ലാം വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടായിരുന്നു അല്ലേ?
ആ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഞാൻ പഠിക്കണം എന്നുള്ളത് എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അമ്മയെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ ഞാൻ പഠിക്കാൻ പോയില്ല.
വീട്ടിൽ ബാക്കി എല്ലാവരും എന്താ ചെയ്യുന്നത്?
ചേച്ചി പഠിച്ച് കഴിഞ്ഞപ്പോൾ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് ചേച്ചിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്.
ആ,
അപ്പം ചേച്ചിയും ചേട്ടനും കൂടി ഒരു സ്റ്റുഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ രണ്ടുപേരും വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ. അച്ഛൻ എന്താ ചെയ്യുന്നേ?
അച്ഛന് ഹോട്ടലാണ്, സ്വന്തം ഹോട്ടലല്ല, കൂലിക്ക് ചെയ്യുന്ന പണിയാണ്.
ആ, ഹോട്ടലാണോ? ആ ആ കുക്കിംഗ് ഇഷ്ടമാണോ?
ആ ഇഷ്ടമാണ്.
ആ, കുക്കിംഗ് ഒക്കെ പഠിക്കാൻ ശ്രമിക്കാറുണ്ടോ?
കുക്കിങ്ങൊക്കെ പഠിക്കാൻ ശ്രമിക്കാറുണ്ട്.
ആ,
പക്ഷേ എന്നെക്കൊണ്ട് അത് അങ്ങനെയൊന്നും ചെയ്യിക്കാറില്ല.
ജയിക്കാറില്ല അല്ലേ? പക്ഷെ ഇഷ്ടമാണോ ചെയ്യാൻ?
ഇഷ്ടമാണ് ഇഷ്ടമാണ്. ഞാൻ ചെയ്യാന്ന് പറയുമ്പോൾ അപ്പം അമ്മ പറയും വേണ്ട, എല്ലാം എനിക്ക് സഹായിച്ച് തന്നാൽ മതി, ഞാൻ അമ്മ ഒറ്റയ്ക്ക് എല്ലാം ചെയ്തോളാം എന്ന് പറയും.
ആ, അപ്പൊ ഇത് കേൾക്കുമ്പോൾ എന്തായാലും അമ്മ ഇനി പതുക്കെ പതുക്കെ തനിയെ ചെയ്യാനും സമ്മതിക്കുമെന്ന് വിചാരിക്കാം അല്ലേ?
ആ വിചാരിക്കുമായിരിക്കും.
ഏതൊരു കാര്യത്തിനും നമുക്ക് ഓവർകം ചെയ്ത് തന്നെ വരാൻ പറ്റുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അതിനും പറ്റും.
അതെ.
കുക്ക് ചെയ്യുന്നവരും ഉണ്ടല്ലോ ഒരുപാട് പേര്.
ആ ചെയ്യുന്നവരും ഉണ്ട്.
ആ, സ്കൂളിലൊക്കെ പഠിച്ചപ്പോൾ ഉള്ള കൂട്ടുകാരെ മിസ് ചെയ്യാറുണ്ടോ?
ആ എല്ലാ കൂട്ടുകാരെയും മിസ് ചെയ്യാറുണ്ട്. നമ്മൾ
ആരൊക്കെയായിരുന്നു പ്രിയപ്പെട്ട കൂട്ടുകാര്?
ഒരുപാട് പേരുണ്ട്.
സ്കൂൾ തലത്തിലെ പരിപാടികളൊക്കെ മനസ്സിലിങ്ങനെ ഓർത്തു നിൽക്കുന്ന പരിപാടി ഏതാണെന്ന് ഓർമ്മയുണ്ടോ?
ആ അങ്ങനെ ഓർത്ത് നിൽക്കാനൊരു പരിപാടിയുണ്ട്. അത് സ്കൂൾ തലത്തിലല്ല, ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും കലോത്സവത്തിന് പോയി. സ്പെഷ്യൽ സ്കൂൾ കലോത്സവമായിരുന്നു അത്.
ആ
ഒരു സമയത്ത് കോഴിക്കോട്, ഒരു സമയത്ത് കണ്ണൂരിൽ വെച്ചിട്ടുമായിരുന്നു.
ആ
ഞാൻ എൻ്റെ ടീച്ചറിൻ്റെ അടുത്ത് പറഞ്ഞു, ടീച്ചറെ എൻ്റെ അമ്മേനെയും കൂടി ഒന്ന് കൊണ്ടുപോകണം കോഴിക്കോട്. അപ്പോൾ ടീച്ചർ ചോദിച്ചു, അതെന്താ പാർവതി അമ്മേനെയും കൂടെ കൊണ്ടുപോകുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ ട്രെയിനിൽ കയറിയിട്ടില്ല. അന്നത്തെ സമയത്ത് ദൂരയാത്രയൊന്നും ചെയ്തിട്ടില്ല, ട്രെയിനിലൊന്നും കയറിയിട്ടില്ല.
ആ ആ
അപ്പോൾ ടീച്ചർ പറഞ്ഞു, എന്നാൽ പാർവതിയുടെ അമ്മയ്ക്ക് കൂടെ ഒരു ടിക്കറ്റ് എടുത്തേക്കാന്ന് പറഞ്ഞ് എൻ്റെ അമ്മയും എന്നെയും കൂടി ആ എന്നിട്ട് അവിടെ ഞങ്ങൾ ആറ് പേരടങ്ങുന്ന സംഘം പാടി അതിൻ്റെ സമ്മാനം കിട്ടി.
ആ കൂട്ടിട്ട് പോയി.
അന്ന് നമ്മൾ ഒരുപാട് പാട്ട് പാടിയായിരുന്നു അവിടെ. പിന്നെ കവിതാലാപനം ഞാനായിരുന്നു. അതിന് എനിക്ക് ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ എന്താ ചെയ്യാറ്?
വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോഴത്തേക്കും ഞാൻ ടി വി കാണും. ഞാൻ കൂടുതലും പാട്ടിൻ്റെ പരിപാടികളെ കാണത്തുള്ളൂ. അമ്മമാരുടെ ഷോ ഉണ്ട്, അതൊക്കെ കാണുള്ളൂ.
ഉം ഉം. അമ്മയെ എന്താണ് ഇത്രത്തോളം മിസ് ചെയ്യാൻ കാരണം?
ചേച്ചീനെ കല്യാണം കഴിച്ചു വിട്ടതിന് ശേഷം എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും അമ്മയാണ് കൂടെ വരുന്നത്. മുമ്പ് എനിക്ക് ഞാൻ എല്ലാ കാര്യവും ചേച്ചിയുടെ അടുത്തേ പറയുള്ളായിരുന്നു. ചേച്ചീനെ കല്യാണം കഴിച്ചുകൊണ്ട് പോയ ആ സമയത്ത് ഞാൻ വീട്ടിൽ പുറത്തിറങ്ങൂല, ഭക്ഷണം കഴിക്കൂല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് പക്ഷേ ചേച്ചീനെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന ഇഷ്ടമല്ലായിരുന്നു സത്യം.
ഉം, പി- <laughs> ഉം.
ചേച്ചീനെ കാണാൻ പറ്റൂല. പിന്നെ വീടടുത്തായതുകൊണ്ട് ചേച്ചീനെ മക്കളെയും കാണുമെന്ന് പറയുമ്പോഴത്തേക്കും ചേട്ടൻ പെട്ടെന്ന് കൊണ്ടുവരും.
ഇനി മുന്നോട്ട് പോകുമ്പം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യണമെന്നിങ്ങനെ ആഗ്രഹമുള്ളത്?
എനിക്ക് ഒരു മ്യൂസിക് സ്കൂൾ തുടങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എന്നിട്ട് ആ സമയത്തും നമുക്ക് കുട്ടികളെ പഠിപ്പിക്കാമല്ലോ. അപ്പോൾ എനിക്ക് അങ്ങനെയും കുറച്ച് സമയം പോകും.
ആ.
വെറുതെ ഇരിക്കണ്ടല്ലോ കുറേ സമയം നമ്മൾ വീട്ടിൽ.
ഉം, ഉം.
ആ വെറുതെ ഇരിക്കുന്ന സമയം നമ്മൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലും പഠിപ്പിച്ചു കൊടുക്കണ്ട.
ഉം.
പഠിപ്പിച്ചു കൊടുത്താൽ അത്രയും നല്ലത്.
നല്ലൊരു ചിന്ത തന്നെയാണ്. അങ്ങനെ ഒരു മ്യൂസിക് സ്കൂൾ സ്റ്റാർട്ട് ചെയ്യാനൊക്കെ കഴിയട്ടെ. ആ, പാട്ടല്ലാതെ വേറെ ഏതൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ ഇഷ്ടം?
പാട്ടില്ലാതെ ഞാൻ മാജിക് ചെയ്യും.
ഉം, മാജിക് ചെയ്യും അല്ലേ?
ആ
മാജിക് എങ്ങനെയാണ് പഠിക്കുന്നത്?
ആ മാജിക് പഠിക്കുന്നതെന്ന് വെച്ചാൽ മാജിക് കൺകെട്ട് വിദ്യയാണല്ലോ മാജിക്.
അതെ. ആ.
മറ്റുള്ളവരുടെ കണ്ണടച്ചിട്ട് വേണമല്ലോ നമ്മൾ മാജിക് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം, ഉം.
ഓരോ ട്രിക്കും സാർ എനിക്കതിൻ്റെ സീക്രട്ടൊക്കെ പറഞ്ഞു തരുമായിരുന്നു. പറഞ്ഞു എന്ന് പറഞ്ഞു തന്നാൽ ഞാൻ അങ്ങനെ പഠിച്ചു.
അതിലേക്ക് ഇൻട്രസ്റ്റ് വന്നു അല്ലേ?
ആ
മാജിക് കാണിക്കുമ്പോൾ എപ്പോഴും പറയില്ലേ ഇങ്ങനെ കയ്യിൽ നിന്നൊരു പേപ്പർ വെച്ചിട്ട് അത് പൂവാവും അല്ലേ? അങ്ങ- അങ്ങനെയൊക്കെ അല്ലേ?
അതെ.
ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമോ എന്തെങ്കിലും കാര്യം? സീക്രട്ട് പറയണ്ട, അതൊഴിച്ച് ബാക്കി പറയാലോ എന്തൊക്കെയാ ചെയ്യാറെന്ന് മാജിക്കിൽ.
ഫ്ലവറിൻ്റെ മാജിക് ചെയ്യാറുണ്ട്. പ്രാവ് വരുന്നൊരു മാജിക്കുണ്ട്, അത് ചെയ്യാറ്.
ആ, പ്രാവിനെ പറത്തി കയ്യിൽ നിന്ന് അല്ലേ?
അതെ അതെ, പ്രാവിനെ പറത്തി വിടുന്നുണ്ട്. പിന്നെ മെൻ്റലിസം ചെയ്യുന്നുണ്ട്. ഒരു കുഞ്ഞു ബാഗ് കാണും. ആ ബാഗിനകത്ത് പൂക്കളുടെ പേരായിരിക്കും എഴുതിയിട്ടിരിക്കുന്നത്.
ഉം. ഓക്കെ.
അപ്പം നമ്മൾ ഓഡിയൻസിൽ നിന്ന് രണ്ട് പേരെ സെലക്ട് ചെയ്യും.
ഓക്കെ.
എന്നിട്ട് രണ്ട് പേരെ സെലക്ട് ചെയ്തിട്ട് പേരെ ചോദിക്കും. എന്നിട്ട് അവർക്ക് മാജിക് ഇഷ്ടമാണോ ചോദിക്കും.
ഉം.
എന്നാൽ നമുക്ക് മാജിക് അവതരിപ്പിച്ചാലോ അങ്ങനെ ചോദിക്കും.
ആ.
അപ്പോൾ അവർ പറയും ആ ശരി അവതരിപ്പിക്കാം. അപ്പം രണ്ട് സൈഡിലായിട്ട് അവരെ പിടിച്ച് നിർത്തണം, എന്നാലേ നമുക്ക് ഇങ്ങനെ ബാഗ് കൊടുക്കാൻ പറ്റൂ.
ആ. ആ.
ഒരു സൈഡിൽ നിൽക്കുന്ന ആളുടെ അടുത്ത് ചോദിക്കും ഒരു പൂവിൻ്റെ പേര് പറയാമോ?
ഉം.
അപ്പോൾ അവർ പറയും റോസ. അപ്പോൾ അടുത്ത സൈഡിൽ നിൽക്കുന്ന ആളുടെ അടുത്ത് ചോദിക്കും പൂവിൻ്റെ പേര് പറയാമോ?
ഉം.
മുല്ലപ്പൂ. അപ്പോഴത്തേക്കും ഈ ബാഗിനകത്ത് കിടക്കുന്നതും ഇവർ പറയുന്ന പൂവ് ഒന്നായിരിക്കും.
ഓക്കെ. ആ, സെയിം ആയിട്ടുള്ളത് കിട്ടും അങ്ങനെ.
ആ കിട്ടും.
ആ.
അപ്പോൾ അവരടുത്ത് നമ്മൾ ഒരു പേപ്പർ എടുക്കാൻ പറയും.
ആ.
പേപ്പർ എടുക്കാൻ പറഞ്ഞിട്ട് ഇവരടുത്ത് തുറന്ന് ആരെയും കാണിക്കരുത്, മനസ്സിൽ വായിക്കുക, ഉറക്കെ പറയരുതെന്ന് പറയും.
ഉം, ഉം.
അങ്ങനെയാണ് മെൻ്റലിസം ചെയ്യുന്നത്.
ഉം.
അങ്ങനെ ഉറക്കെ പറയരുതെന്ന് പറയും. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ കൈ ഒന്ന് റബ്ബ് ചെയ്യാൻ പറയും. റബ്ബ് ചെയ്ത് മണത്ത് നോക്കാൻ പറയും.
ആ.
പൂവിൻ്റെ മണം കിട്ടുന്നുണ്ടോ? അപ്പോൾ എവിടെ നിന്നോ ഒരു പൂവിൻ്റെ മണം വരുന്നുണ്ടല്ലോ എന്ന് നമ്മൾ ചോദിക്കും.
ആ.
അപ്പോൾ അവർ പറയും ഓക്കെ പൂവിൻ്റെ മണം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് അവർക്ക് കറക്റ്റ് അത് മെൻ്റലിസമായിട്ട് ഫീൽ ചെയ്യും.
ഓക്കെ. അപ്പൊ അങ്ങനത്തെ ഒരു മാനസികമായിട്ടുള്ള ഒരു ഇതാണ് അത് അങ്ങനെ തോന്നുന്നത്, ഫീൽ ചെയ്യുന്ന പോലെയൊക്കെ തോന്നുന്നത്.
ആ ആ ഫീൽ ചെയ്യുന്ന പോലെയൊക്കെ തോന്നും. അതാണ് മാജിക് നമ്മൾ.
ഉം.
അപ്പോൾ നമ്മുടെ ഇത് കേട്ടോണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു ചെറിയ മാജിക് കണ്ട ഒരു ഒരു അനുഭവമായിരിക്കും ഇപ്പോൾ ഉണ്ടാവുന്നത്. അപ്പോൾ എന്താണെങ്കിലും പാർവതിയുടെ എല്ലാ ആഗ്രഹങ്ങളും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മ്യൂസിക് സ്കൂൾ സ്റ്റാർട്ട് ചെയ്ത് ഒരുപാട് കുട്ടികൾക്ക് സംഗീതം പകർന്നു കൊടുക്കാൻ സാധിക്കട്ടെ. എല്ലാവിധ നന്മകളും നേരുന്നു.
എന്നെ മാജിക് പഠിപ്പിച്ചത് സദാനന്ദൻ എന്ന് പറഞ്ഞിട്ടൊരു സാറാണ്. നമ്മുടെ ഗുരുക്കന്മാരെ നമ്മൾ ഓർക്കണ്ടേ?
അതെ അതെ, തീർച്ചയായിട്ടും ഓർക്കണം. അങ്ങനെ ഓർത്തിരിക്കുമ്പോൾ നമുക്ക് ഇനി ഇനിയും നല്ല രീതിയിൽ പെർഫോം ചെയ്യാനും എല്ലാത്തിനും കഴിയും. അപ്പോൾ എന്താണെങ്കിലും എല്ലാവിധ നന്മകളും നേരുന്നു. നമ്മുടെ ആകാശവാണിയുടെ സ്റ്റുഡിയോയിൽ എത്തിയതിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. Thank you.
എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇങ്ങനൊരു പ്രോഗ്രാം ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. ഇപ്പം ഞാൻ മനസ്സിൽ സ്വപ്നം കാണുകയാണെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ
സ്വപ്നമല്ല, നമ്മുടെ സ്റ്റുഡിയോയിൽ ഇങ്ങനെ ഇരുന്ന് യാഥാർത്ഥ്യത്തിലാണ് മാജിക് വരെ ചെയ്തു കഴിഞ്ഞു സ്റ്റുഡിയോയിൽ അല്ലേ?
അതെ അതെ, Thank you.
Thank you.
എനിക്ക് ഒരുപാട് സന്തോഷമായി.
ജീവിതയാത്രയിൽ സധൈര്യം മുന്നേറിക്കൊണ്ടിരിക്കുന്ന പാർവതിയുമായി സെവിൽ ജഹാൻ നടത്തിയ അഭിമുഖ സംഭാഷണമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. നിർവഹണ സഹായം ശോഭ ബി ടി.
നേർവഴി.